കുഞ്ഞൻ മത്തി എവിടെ കണ്ടാലും വിട്ടുകളയല്ലേ, വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി നാടൻ രുചിക്കൂട്ടാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ അങ്ങ് അറിയാം എന്താ മൊഞ്ചിലേ, കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇന്ന് നമുക്ക് കുറച്ച് ഏകദേശം ഒന്നര കിലോ നൂറ് നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മത്തിയിൽ തന്നെ കുറച്ച് വലുതും ചെറുതായിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്നര കിലോന്ന് ഏകദേശം ഒരു അഞ്ചാറെണ്ണം നമ്മൾ കുട്ട് തട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അതാ നന്നായിട്ട് മണ്ടയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു മത്തി ക്ലീൻ ചെയ്തെടുത്തത്. ഇതിലോട്ട് അര ടീസ്പൂൺ കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുകയാണെങ്കിൽ അതിൽ എവിടെയെങ്കിലുമൊക്കെ ചെതുമ്പലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒക്കെ പോന്നിട്ട് നമ്മുടെ മത്തിക്കുട്ടന്മാരൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചില ഉൾഭാഗത്തായിട്ട് കറുപ്പ് കളറിലൊക്കെ ഇങ്ങനെ കാണാം, അതൊക്കെ പോവും. ദാ നന്നായിട്ടൊരു മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് പളപള വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കാന്താരി മുളക് വേണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കാന്താരി ഇല്ല, അപ്പോൾ അതുപോലെ ഒരു അത്യാവശ്യം എരിവുള്ളൊരു മുളകാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിതിന്ന് ഏകദേശം ഒരു ആറേഴെണ്ണം പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കാന്താരി മുളക് കിട്ടും എന്നുള്ളവർ അതന്നെ എടുക്കുക. അതിന് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ടേസ്റ്റിന് മുന്നോട്ടും കാന്താരി മുളക് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ പച്ചമുളക് എടുക്കാവുന്നതാണ്. മുളകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇന്ന് നമ്മൾ കുറച്ച് പച്ച നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പച്ച നെല്ലിക്ക, കാന്താരി മുളക്, കുരുമുളക് ഇവയെല്ലാം ഇട്ടിട്ടാണ് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള നാടൻ രുചിക്കൂട്ട് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പച്ച നെല്ലിക്ക, കുരുമുളക്, കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുള്ള മത്തി ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ അത് ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നെല്ലിക്കയൊക്കെ ഇട്ടിട്ട് ഇതുപോലൊരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോ? ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരി. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ആറോളം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുകയാണ്. കൂടെ തന്നെ പത്തോളം ചുവന്നുള്ളി, ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി കേട്ടോ. ഇഞ്ചിൻ്റെ അളവ് കൂടണ്ട, ഒരു ചെറിയ ടേസ്റ്റിന് മതി. പിന്നെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള ഏഴെട്ട് മുളകും ഒപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ നമ്മൾ ചേർക്കണ്ട.
ആ നെല്ലിക്കയിലുള്ള ഒരിച്ചിരി വെള്ളവും ഒക്കെ മതിയാവും കേട്ടോ, ഇത് നല്ല ഫൈനായിട്ട് ഒന്ന് ഇതുപോലെ നരഞ്ഞ് കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കുഞ്ഞുമത്തിയിലോട്ട് ഈ ഒരു നെല്ലിക്കയുടെ മിക്സൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ചെയ്യണേ. കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ തിരുമ്പി എടുക്കുമ്പോൾ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലയ്ക്ക് ഒരുപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ പച്ച നെല്ലിക്ക വെച്ചിട്ട് ആരെങ്കിലും മത്തി റെസിപ്പി ചെയ്തിട്ടുണ്ടോ? സാധാരണയായിട്ട് നമ്മൾ ഉണങ്ങിയ നെല്ലിക്ക ചുടുവെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത് അമ്മിയിലരച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അതിനും. ആലോചിക്കുമ്പോൾ അതിനങ്ങ് വായിൽ വെള്ളം ഊറുകയാണ്. അപ്പോൾ അതേ രുചിയിൽ അതേ ടേസ്റ്റിൽ തന്നെയാണ് പച്ച നെല്ലിക്ക വെച്ചിട്ട് റെഡിയാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ചെയ്യണേ. നമ്മൾ ആ ഒരു മസാലയൊക്കെ മത്തിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി അതാണ് കേട്ടോ ചേർക്കുന്നത്. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് ഫൈനായിട്ട് പൊടിക്കണ്ട. പിന്നെ ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇവ ചേർത്തിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുഴക്കുന്ന സമയത്ത് മസാലയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതിൽ നമ്മളൊരു തുള്ളി മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. എരിവിന് ആവശ്യത്തിന് നമ്മൾ കാന്താരി എടുത്തിട്ടുണ്ട്, കുരുമുളകും ഒക്കെ ഉണ്ട്, പുളിക്ക് ആവശ്യത്തിന് നെല്ലിക്കയുണ്ട്. അപ്പോൾ അത് മതി. എക്സ്ട്രാ ഒരു പുളി പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല നാടൻ നെല്ലിക്കയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും. നന്നായിട്ട് കൈ വെച്ചിട്ട് തിരുമ്പിയെടുക്കാം. അപ്പോൾ എനിക്കിങ്ങനെ തിരുമ്പ സമയത്ത് അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്താന്ന് തോന്നിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഏകദേശം ഒരു ഒന്നര കിലോ മത്തിക്ക് ആറ്, ഇത് നമ്മളെ നാടൻ നെല്ലിക്കയല്ല കേട്ടോ, സാധാരണ നെല്ലിക്കയാണ്. ആറ് അത്യാവശ്യം വലിയ നെല്ലിക്കയാണ് ഞാൻ ചേർത്തത്. അത് കറക്റ്റാണ് കേട്ടോ. അത് വെന്ത് വന്നപ്പോൾ എൻ്റെ പൊന്നോ അതിൻ്റെ ആ ഗ്രേവിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സെറ്റായി വെച്ചു. ഇനി സമയമുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മത്തിയിലോട്ടൊക്കെ നല്ല രീതിയിൽ ആ നെല്ലിക്കയുടെ ആ ഒരു ടേസ്റ്റൊക്കെ കയറി കിട്ടും. ശേഷം നമുക്കൊരു രണ്ട് ടീസ്പൂണോളം നല്ല നാടൻ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ചേർത്താലേ ഇത് ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ പാം ഓയിലും സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്താൽ ഒരു നാടൻ ടച്ചൊന്നും കിട്ടൂല. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് നമ്മൾ വേവിക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, നല്ല സൂപ്പറായിട്ട് എല്ലായിടത്തും ഒരുപോലെ വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ കുക്കറിൻ്റെ താഴെയായിട്ട് ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പില ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ മസാല കൂട്ടി വെച്ചിട്ടുള്ള കുഞ്ഞമത്തി ദാ ഇട്ട് കൊടുക്കുകയാണ്.
ഉപ്പൊക്കെ കറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കണേ. മറ്റേത് നമ്മൾ സാധാരണ ചട്ടിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം കേട്ടോ, മൺചട്ടിയിൽ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. കുക്കറിലാവുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും, അടിയിലൊന്നും പിടിച്ച് പിടിക്കൂല. മറ്റേത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഇളക്കുമ്പോൾ ചിലപ്പോൾ മുള്ളൊക്കെ ആയിട്ട് മാറില്ലേ, അതിൻ്റെ ആ കഷ്ണങ്ങളൊക്കെ വേറിട്ട് പോവും. ഇതാകുമ്പോൾ ഒരേ രീതിയിൽ തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചട്ടിയിലോട്ട് ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മസാലയൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. വെള്ളമൊഴിച്ചിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. കൂടുതൽ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മളിന്ന് ഉണ്ടാക്കുന്ന വിഭവം ഒരു വരട്ട് രൂപത്തിലായിരിക്കും. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്താൽ അതാകെ കൊളാവും കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെയാണ് ഇത് നമ്മൾ റെഡിയാക്കേണ്ടത്. ആവശ്യത്തിന് ഇത് വേവാനുള്ള വെള്ളം ഈ ഒരു മത്തിയിൽ നിന്നും ഇറങ്ങി വരും. ലാസ്റ്റായിട്ട് നമ്മളൊരു വാഴയുടെ ഇല ഇതുപോലെ മുകളിലായിട്ടൊന്ന് കവർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇലയുടെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ മീനിലോട്ട് ഇറങ്ങി കിട്ടുമ്പോൾ നല്ല രുചിയാണ്. കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് അടച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലിയൊരു കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ കുക്കറൊക്കെ ആണെങ്കിൽ രണ്ട് വിസിലൊക്കെ അടിക്കേണ്ടി വരും. എൻ്റെ ഈ കുക്കറിന് ഒരൊറ്റ വിസിൽ തന്നെ അത്യാവശ്യം വേവാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരൊറ്റ വിസിൽ തന്നെ ഇത് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഒറ്റ വിസിലിൽ വേവൂല എന്ന് തോന്നുന്നുള്ളവർക്ക് രണ്ട് വിസിൽ വരെ അടുപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ഒരു വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അല്പം വെള്ളം താഴെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിയോളും, കുറച്ചേ ഉണ്ടാവുള്ളൂ. വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് അടുപ്പിലോട്ട് വെച്ചതെങ്കിൽ ഒരിച്ചിരി വെള്ളമേ ഉണ്ടാവുള്ളൂ. ഏതായാലും ഇത് വലിയ തവിയൊന്നും ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് മുള്ള് മാത്രമാക്കി എടുക്കല്ലേ, ഒരു തവി എടുക്കാം. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുക്കർ വെച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലും മതിയാകും. കണ്ടല്ലോ, അതിൻ്റെ താഴെ ഭാഗമൊക്കെ ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കണ്ട. ഇനി നിങ്ങൾക്ക് ഒന്ന് മുരിഞ്ഞ് പൊരിച്ച പോലെ ആവണം. അങ്ങനെയെങ്കിലും ഒരു ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗ്യാസിലൊന്ന് ഓണാക്കി കൊടുത്താൽ താഴെ ഭാഗമൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നെല്ലിക്കയും കുരുമുളകൊക്കെ അരച്ച മത്തി പൊരിച്ചത്, അതും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മത്തി വെച്ചിട്ട് ഇന്ന് തന്നെ കഴിക്കരുത്. ഇപ്പം ഇന്നൊക്കെ നമ്മൾ ഇത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നാളെ എടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് നല്ല ബ്ലാക്ക് കളറായിട്ട് നെല്ലിക്കയൊക്കെ നല്ല രീതിയിൽ മത്തിയിൽ പിടിച്ചിട്ട് അടിപൊളി രുചിയാണ് കേട്ടോ. പറയുമ്പോൾ തന്നെ അങ്ങ് വായിൽ വെള്ളം വരികയാണ്, അത്ര ടേസ്റ്റാണ്. ഇത് റെഡിയാക്കി നോക്കണവർക്ക് അറിയാൻ പറ്റും.
ഇതിൻ്റെ രുചി എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം. ഇപ്പം ഇങ്ങനെയാണെങ്കിലും കുറച്ച് സമയം വെക്കുന്നതോട് കൂടിയിട്ട് നല്ല കറുപ്പ് കളറാവും. ഇപ്പോൾ മൺചട്ടിയിലൊക്കെ വെക്കുന്നവർക്ക് മൺചട്ടിയിലൊക്കെ വരട്ടി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. പിറ്റേ ദിവസം നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കണമെങ്കിൽ ചൂടാക്കിയിട്ടൊക്കെ കഴിച്ച് നോക്കുക കേട്ടോ. ഉഗ്രനാണ്. അതേ ചട്ടിയിലൊരു ഇച്ചിരി ചോറ് കൂടെയൊക്കെ ഇട്ട് മീനൊക്കെ മാറ്റിയിട്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ടൊന്ന് കുഴച്ച്, ഓ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ മത്തിക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആണ്, വെള്ളം കാര്യങ്ങളൊന്നുമില്ല. നെല്ലിക്കയൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇടിച്ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ അവിടെ ഇടിച്ചക്ക ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തണേ. അപ്പോൾ ഇടിച്ചക്കയും മുതിരയും വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ കൂട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഉഗ്രൻ ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ടാട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്താൻ. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ, നമുക്കിത് റെഡിയാക്കാം. ഇനി എല്ലായിടത്തും ഇടിച്ചക്ക റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു കൂട്ടാനും നമ്മൾ മത്തിക്കൂട്ടാനും കൂട്ടി ചോറ് കഴിച്ചാൽ എൻ്റെ പൊന്നോ വേറെ ഒന്നും നമുക്ക് വേണ്ട. അപ്പോൾ അതാ ഞാനിതാ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നമ്മുടെ മുതിര ഇടിച്ചക്ക, ഇതിന് മുതിരയും ഇടിച്ചക്കൊക്കെ നല്ല ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അങ്ങനെ നമ്മുടെ പച്ച നെല്ലിക്ക അരച്ചിട്ടുള്ള മത്തി വരട്ടിയതും, അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്രേവി മാത്രം മതിയാവും നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാനായിട്ടോ. പലർക്കും ഡൗട്ട് ഉണ്ടാവും പച്ച നെല്ലിക്ക ആയതുകൊണ്ടൊരു ചമർപ്പ്, ഒരു വേറെ ചൊവ, അങ്ങനെയൊന്നുമല്ല. ഇത് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഗ്രേവിയിലിങ്ങനെ ചോറിങ്ങനെ വാരി കഴിക്കാൻ അടിപൊളിയാണ്. ചപ്പാത്തിയുടെ കൂടെ നല്ല ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോംബോ ആണ് കേട്ടോ. അതിലുപരി ആരോഗ്യ ഗുണം നമുക്ക് എല്ലാവർക്കും അറിയാം നെല്ലിക്കക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ കഴിക്കുമെങ്കിലും സാധാരണ പച്ച നെല്ലിക്ക കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ മത്തിയിലൊക്കെ അരച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് മുതിർന്നവരായാലും കുട്ടികളായാലും കഴിച്ചോളും. മത്തി ഇഷ്ടമല്ല എന്ന് പറയുന്നവർക്ക് പോലും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ ജസ്റ്റ് ഒരു എണ്ണയിലിട്ടിട്ട് ഈ ഒരു മസാലയിൽ നിന്ന് ഇങ്ങനെ പൊരിച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവർ മത്തി വിടൂല കേട്ടോ. മത്തി കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി തരാൻ പറയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരിക, ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.